അപ്പം ഈ ഗോസിപ്പ് വിറ്റ് മാർക്കറ്റ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നോ?
തീർച്ചയായിട്ടും, അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. കാരണം അതാണ് മാർക്കറ്റിംഗ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഒരു കാര്യത്തിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ ക്യാമറ എടുത്ത് വരുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിംഗ് അല്ലേ? സോ ആ മാർക്കറ്റിംഗ് യൂസ് ചെയ്തോണ്ട് കുഴപ്പം. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ പാട്ടിനെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരും ഇവർ തന്നെയാണ്. സോ ഒബ്വിയസ്ലി എന്താ പറയാ, അത് തന്നെയാണ് ഈ സിനിമ, ഈ പാട്ട് റീച്ച് ആവണം, അത് ഞങ്ങളുടെ കൂടെ ആവശ്യമാണ്. പിന്നെ ഇവര് ഇവര് നിൽക്കുന്ന ഒരു പീക്ക് ടൈമിലാണല്ലോ ഇവരെന്ത്, ഇപ്പൊ ഇവര് ചെറിയ റീൽ ഇട്ടാലും മില്യൺസും ഇതൊക്കെയാണ്. അതൊക്കെ കണ്ടുകൊണ്ടാണ് അതെ, എനിക്ക് വേറെ ആർക്കും അത്രയും റീച്ച് ഇല്ല.
അവർ സ്റ്റാർ ആണ് ഇപ്പൊ. സ്റ്റാർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ ഇപ്പത്തെ ഒരു ഇതില് ഇവരുടെ റീച്ച് ഭയങ്കര റീച്ചാണ്. പക്ഷെ ഞാൻ പ്രൊഫഷണലി I am telling, അത് അവർക്ക് നല്ലൊരു അവരുടെ ഒരു ഭാഗ്യം, ഞാൻ പറയുന്നത് അതൊരു ഭാഗ്യമാണ് അർജുൻ ശ്രീതു അങ്ങനെ ഫാൻസ് കിട്ടുന്നതെല്ലാം നല്ല ജെന്യുവൻ ഫാൻസ് ആണ് ഇവർക്ക്.
അല്ല, അവർക്കൊരു ഭയങ്കര നല്ല ലോയൽ ഫാൻസ് ഉണ്ട് അവർക്ക്.
അത് പറയാതെ ഇരിക്കാൻ വയ്യ. അത് ആ പിള്ളേര് ഇവരുടെ വീഡിയോ അല്ലെങ്കിൽ ഇവരുടെ ലൈവ്, ഇവരുടെ റീല്, ഇവര് ശരണ്യ ചേച്ചി ഇവർക്ക് വേണ്ടി ഒരു റീൽ ഉണ്ടാക്കിപ്പിക്കുവോ അല്ലെങ്കിൽ ഒരു ലൈവ് ചെയ്യിപ്പിക്കുവോ, I mean ഇങ്ങനെ നമ്മ നമ്മളുടെ വീട്ടിൽ പോലെ ഒന്ന് ഇറങ്ങി പോവോ ഇങ്ങനെ പറയും. പക്ഷെ ഈ പിള്ളേർ എവിടുത്തെ എത്രയോ ദൂരെ ദൂരെ നിന്നാണ് ഈ പിള്ളേര് ഇത്ര ജന ഇവർ ലക്കിയാണ്, ലക്കി ഫാൻ, ലക്കി, നല്ല നല്ല ഫാൻസ് ആണ്.
അതെ, നല്ല ലോയൽ ഫാൻസ് ആണ്. ഇപ്പൊ പോസ്റ്റർ എഡിറ്റ് ഒക്കെ മാറിക്കഴിഞ്ഞാൽ അപ്പൊ ചീത്തവിളിയാണ്.
<laughs> അങ്ങനെയാണ്. പക്ഷെ
അതേപോലെ പുള്ളി ടാഗ് ചെയ്തപ്പോ മാറി അല്ലു അർജുൻ ടാഗ് ചെയ്തു, അതിന് ചീത്തവിളി വേണം. അതുകൊണ്ട് നല്ല ഫാൻസ് ആണ്, ഒരിക്കലും മറക്കൂല.
നല്ല നല്ല ഫാൻസാണ്. പിന്നെ about Arjun Sreethu, for me ഞാൻ ഒരു മാർക്കറ്റിംഗ് ലെവലിലല്ല, ആക്ച്വലി മാർക്കറ്റ് മാത്രം നോക്കിയല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ആ ബിഗ് ബോസ് ഹൗസിൽ എനിക്ക് കണക്റ്റഡ് ആയിട്ടുള്ള few or four five six members. അതിലേറ്റവും കൂടുതൽ എനിക്ക് കണക്ട് ഒന്ന് ആദ്യം വരുന്നത് ശ്രീതു, പിന്നെ അർജുൻ. ഇവരൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഞാൻ കരഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് ചിരിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ എപ്പോഴും ഇവരായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഈ പാട്ട് ഇവർക്ക് ആപ്റ്റ് ആണെന്ന് ഉറപ്പായി കഴിഞ്ഞ ശേഷം മാത്രം, അല്ലെങ്കിൽ നമുക്ക് വേറെ കുറെ എടുക്കാം, പക്ഷെ ഇവര് പിന്നെ പ്ലസ് യെസ് അഭിമാനത്തോടെ പറയുന്നു, they are number one in marketing ഇപ്പോൾ.
ഭയങ്കരമായിട്ട് റീച്ച് നിൽക്കുകയാണ്. അപ്പൊ ഉടനെ ജാസ്മിനും ഗബ്രിയും വെച്ചിട്ടൊരു ആൽബം ഉണ്ടാവോ?
അതിനവര് സമ്മതിക്കോ?
സമ്മതിക്കില്ലേ?
അതിനവര് സമ്മതിക്കോ?
അവർ സമ്മതിച്ചിട്ടുണ്ടോ?
ഒരു സി രണ്ട്
സംഭവിച്ച അവർക്ക് നമ്മൾക്ക് അതിനനുസരിച്ചുള്ള പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ അവരത് ചെയ്യും. സി, അവര് റീച്ച് ആകണ്ടേ അവിടെ നമ്മളുണ്ടാവും.
ഒരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത് അവർക്ക് ആപ്റ്റ് ഉള്ള ഒരു സംഭവം ഡയറക്ടർ കൊടുക്കുകയോ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ കൊടുക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മളൊരു ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റ് ആവുന്നത്.
അതല്ല, ഇപ്പൊ ഒരു വ്യക്തി.
ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ പാർട്ടാകാൻ പറ്റുന്നതിന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവർക്കും അറിയാം ഞാനൊരു ബിഗിനറാണ് ഇങ്ങനത്തെ സംഭവത്തിൽ. So after big boss second ആൽബമാണ്, first yet to release, അതും ഡിസംബറിൽ കാണും. സോ സെക്കൻഡ് ഓൾസോ ഇങ്ങനൊരു ബിഗ് ബാനറിൽ ഇത്രയും വലിയ ക്രൂ, എസ്പെഷ്യലി ശരണ്യയുടെ ഒപ്പം ചെയ്യാൻ പറ്റിയത്, ആ ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗം പറ്റിയത്, like blessed. Of course Sreethu, അതും മെയിൻ ഒരു പാർട്ടാണ് ഇതിൻ്റെ.
എല്ലാവരും വന്നതിന് വളരെ വളരെ നന്ദി. ആൻഡ് അതേപോലെ ശരണ്യ ചേച്ചിയുടെ ആദ്യത്തെ ഈ ഒരു പ്രൊഡക്ഷനിൽ, ആദ്യത്തെ ഈ മ്യൂസിക്കൽ ആൽബമിൽ വന്നിട്ട് എന്നെ വന്നിട്ട് ക്ഷണിച്ചതിന് വളരെ വളരെ നന്ദി. ആൻഡ് എനിക്കും ரொம்ப ഹാപ്പിയാണ് നമ്മളെ ചൂസ് ചെയ്തതിന്. ആൻഡ്.